Palakkad സർക്കാർ നിർഭയ കേന്ദ്രത്തിൽ നിന്ന് കാണാതായ 19 പെൺകുട്ടികളെ കണ്ടെത്തി. രാത്രി 14 പേരെ കൂട്ടുപാതയിലും 5 പേരെ കല്ലേപ്പുള്ളിയിലും നിന്നാണ് കണ്ടെത്തിയത്. പോക്സോ കേസ് അതിജീവിതകളും ഉൾപ്പെടുന്നുണ്ട്. വിവരങ്ങൾ വിനേഷ് കുമാർ നൽകും. വിനേഷ്, എങ്ങനെയാണ് ഇവർക്ക് അത്തരത്തിൽ പുറത്തേക്ക് പോകാനുള്ള സാഹചര്യം ഒരുങ്ങിയത്?
രഞ്ജിത്ത്, നിർഭയ കേന്ദ്രത്തിൽ നിന്ന് 19 പെൺകുട്ടികൾ ഇന്നലെ രാത്രി 8:30 കൂടിയാണ് ഇവിടെ നിന്ന് രക്ഷപ്പെട്ടത്, അതായത് ഇവിടെ നിന്ന് കാണാതായത്. തുടർന്ന് ഇവരെ മണിക്കൂറുകൾക്കകം തന്നെ കണ്ടെത്തി. ഇതിൽ പോക്സോ കേസ് അതിജീവിതകളും ഉൾപ്പെടുന്നുണ്ട്. രാത്രി പത്തരയോടെ 14 പേരെ Palakkad കൂട്ടുപാത, നഗരത്തിൽ തന്നെയുള്ള കൂട്ടുപാതയിൽ നിന്നും 5 പേരെ കല്ലേപ്പുള്ളിയിൽ നിന്നുമാണ് കണ്ടെത്തിയത്. ഏകദേശം ഈ നഗരത്തിന്റെ പ്രാന്തപ്രദേശത്ത് വെച്ച് തന്നെ എല്ലാവരെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. കുട്ടികൾ ഏറെ നാളായി വീട്ടിൽ പോകണമെന്ന് ഈ അധികൃതരോട് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ഇതിന്റെ കേസിന്റെയും മറ്റുള്ള നടപടിക്രമങ്ങൾ നീണ്ടുപോകുന്നതിനാൽ കുട്ടികളെ വീട്ടിലേക്ക് വിടാനും നിർവാഹമില്ലായിരുന്നു. കാരണം ഇത്ര കാലം താമസിപ്പിക്കണം, അവർക്ക് അതിനുള്ള കൗൺസിലിംഗും മറ്റും നൽകേണ്ടതുണ്ട്. അതിന്റെ ഒരു കാലയളവാണ് പ്രധാനമായും അധികൃതർ പറയുന്നത്. എന്നാൽ കുട്ടികൾക്ക് എത്രയും പെട്ടെന്ന് വീട്ടിൽ പോകണം എന്നുള്ള ഒരു കാര്യം അവർ ആവശ്യപ്പെട്ടിരുന്നു. കോടതി ഉത്തരവ് പ്രകാരം നിർഭയ കേന്ദ്രത്തിൽ പാർപ്പിക്കേണ്ടത് ഉണ്ട്. സാധാരണ നിലയിൽ നമുക്കറിയാം ഇത്ര ഒരു കാലയളവിൽ അവിടെ പാർപ്പിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് വിടാത്തത് എന്നാണ് അധികൃതർ പറയുന്നത്. ഇപ്പോൾ കുട്ടികളെ, ഈ കണ്ടെത്തിയ കുട്ടികളെ മറ്റൊരു താൽക്കാലിക കേന്ദ്രങ്ങളിലേക്ക് മാറ്റിയിട്ടുണ്ട്. താൽക്കാലിക കേന്ദ്രത്തിലേക്കാണ് മാറ്റിയിട്ടുള്ളത്. ജില്ലാ കലക്ടർ ഇന്ന് കുട്ടികളെ സന്ദർശിക്കും. അതിനുശേഷം ഇവരോട് വിശദമായി സംസാരിച്ച ശേഷമായിരിക്കും മറ്റു നടപടികൾ. എന്തായാലും ഇന്നലെ രാത്രി ഇത്രയും കുട്ടികൾ ഇവിടെ നിന്ന് കാണാതായ സംഭവത്തിൽ അധികൃതർക്കെതിരെ നടപടി ഉണ്ടാവും എന്നാണ് അറിയാൻ കഴിയുന്നത്. കാരണം ഈ കുട്ടികളൊന്നും പ്രായപൂർത്തിയാവാത്ത കുട്ടികളാണ്. ഇത്രയും കുട്ടികൾ രക്ഷപ്പെടുന്നത് അല്ലെങ്കിൽ അവിടെ നിന്ന് കാണാതാവുമ്പോഴും അധികൃതർ എവിടെയായിരുന്നു, സെക്യൂരിറ്റി ഉൾപ്പെടെ, അതായത് ഇവിടുത്തെ പാറാവുകാരൻ ഉൾപ്പെടെ എവിടെയായിരുന്നു എന്നുള്ളൊരു ചോദ്യം കൂടി അവശേഷിക്കുന്നുണ്ട്. എന്തായാലും ഇതിന്റെ തുടർ നടപടിയും മറ്റു കാര്യങ്ങളും എല്ലാം തന്നെ ഇന്ന് നടക്കും. ഇന്ന് ജില്ലാ കലക്ടർ സ്ഥലം സന്ദർശിക്കും.
വിനേഷ് കുമാർ വിവരങ്ങൾ പങ്കുവച്ചു.